ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ കുക്കു പറഞ്ഞു ചക്കപ്പഴം വേണമെന്ന്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കിലായിട്ടൊരു കൂഴച്ചക്ക നിൽപ്പുണ്ട്. ഇവിടെ ഫുള്ള് കൂഴച്ചക്കയാണ് കേട്ടോ. അപ്പോൾ അതിന് നല്ല മധുരം, കുഞ്ഞു ചുളയാണ്, പക്ഷെ നല്ല സൂപ്പർ മധുരം. ഒത്തിരി നാളായിട്ട് ഈ ഒറ്റയ്ക്ക് ഞാൻ ചക്ക ചക്ക കൊണ്ടുള്ള പല വിഭവങ്ങളായിരുന്നു, പക്ഷെ കുറേ ആയിട്ട് ഇങ്ങനെ ചക്ക വെക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുക്കു ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ആ ചക്ക പറിക്കാം, കാരണം അത് നല്ല മധുരമുള്ള ചക്കയാണ്, കൂഴച്ചക്കയാണെങ്കിലും. അപ്പോൾ അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്, അവളതിന് മുന്നേ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് താഴേക്ക് വീണിട്ട് നമ്മുടെ ഇവിടെ ഒരു കണ്ടോ ഒരു ചെറിയൊരു ഷെഡ് കണ്ടോ, അതിൻ്റെ മേലെ വീഴും, ഷീറ്റ് പൊട്ടിപ്പോവും. അതുകൊണ്ട് എങ്ങനെ ഇത് ഇടുമെന്ന് ആലോചിച്ചത് ചേട്ടനൊരു ഐഡിയ ഒക്കെ കണ്ടുപിടിച്ചു. ബക്കറ്റൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചില്ല കേട്ടോ. ആൾ ബക്കറ്റൊക്കെ ഏതാണ്ട് ഒരു കയറെ കെട്ടി മണ്ടയിൽ കയറി അതൊരു ശിഖരത്തേൽ ഉടക്കി വെച്ചിട്ട് ആ ചക്കയുടെ ഇത് കണ്ടോ താഴേക്ക് വെച്ച് കട്ട് ചെയ്തു. അപ്പോൾ ചക്ക വന്ന് ഈ ബക്കറ്റിലേക്ക് വീണു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കയറ് കെട്ടി താഴേക്ക് ഇറക്കി. അങ്ങനെ ഭയങ്കര ഐഡിയാപരമായിട്ടുള്ള ചക്കയിടിയിലൊക്കെയാണ് കേട്ടോ. കണ്ടോ സാഹസികമായിട്ടാണ് ചക്കയിടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും മരത്തെ കയറിയതല്ലേ, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ചക്ക അങ്ങ് ഇട്ടോളാൻ പറഞ്ഞു. പച്ചയാണ്, പക്ഷെ പറിച്ച് വെച്ചാൽ എപ്പോഴും എപ്പോഴും കയറാൻ പറ്റില്ല. അപ്പോൾ പറിച്ച് വെച്ച് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് പഴുക്കും. അത്യാവശ്യം നല്ല കണ്ട കുഞ്ഞു ചക്കയാണെങ്കിലും നല്ല വിളഞ്ഞ താണ ചക്ക, ഒരെണ്ണം പഴമുണ്ട്. ദേ അപ്പോൾ ദാണ്ടാ ചക്ക ഇട്ടു. ഇനി അതിനെ പതുക്കെ താഴേക്ക് ഇറക്കും. കണ്ടോ ചക്കയൊക്കെ ഇങ്ങനെ ഇടാമെന്ന് മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ താഴെ വീണ് കൂഴച്ചക്കയല്ലേ, താഴെ വീണ് ചെതറിപ്പോവെന്നൊക്കെ പേടിയുള്ളവർ താണ്ട ഇങ്ങനെ ചക്ക ഇട്ടേച്ചാൽ മതി കേട്ടോ. എൻ്റെ ചേട്ടനിങ്ങനെ മരത്തിലൊന്നും കയറാറില്ല, ഭയങ്കര മടിയനാണ്. ഇന്ന് കുക്കു പറഞ്ഞത് കൊണ്ടെങ്ങാണ്ട് കയറിയതാണ്, അല്ലെങ്കിൽ ചക്കയിടാൻ പറഞ്ഞ് എന്നെ കൊണ്ട് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു കുക്കുവിൻ്റെ ആഗ്രഹം ആയതുകൊണ്ട് ആൾ രണ്ടും കൽപ്പിച്ച് അങ്ങ് അള്ളി പിടിച്ച് മരത്തെ കയറിയതാണ് കേട്ടോ. നമ്മളപ്പോൾ ഒരു ചക്ക ഇട്ട് കേട്ടോ. അല്ലേ, ഇത് പച്ചയാണ്. ഇനി ഒരെണ്ണം കൂടെ കുറച്ച് താഴെയായിട്ട് ഒരെണ്ണം കൂടെ നിൽപ്പുണ്ട്, അത് പഴുത്തേക്ക്, അത് നമുക്കിടാം. അത് അപ്പം നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇത് എടുത്ത് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു, കാരണം ഇത് മറ്റേ തീർന്നു കഴിയുമ്പോൾ ഇതെടുത്ത് മുറിക്കാം. അപ്പം ചക്കയുടെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ചക്കയുടെ ഉണ്ടാക്കിയായിരുന്നു. ഇത് കറി വയ്ക്കാൻ പറ്റില്ല, കാരണം ഇത് തീരെ ചെറിയ ചുളയാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര പാടായി പച്ച അടർത്തിയെടുക്കാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ പഴുപ്പിച്ച് തന്നെ അടയുണ്ടാക്കാനും ഒക്കെ എടുക്കും. ഞാൻ ചക്കപ്പായസം ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ മടി കാരണം ചെയ്തില്ല. പായസമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇച്ചിരി മെനക്കേടാണല്ലോ. അപ്പം മടി കാരണം കഴിക്കണമെന്നുണ്ട്, പക്ഷെ മടി കാരണം ഞാൻ ചെയ്തില്ല.
അപ്പോൾ ഇതാണ്ട കണ്ടോ, നമ്മൾ അടുത്ത വീടി ചക്കയും ഇട്ടു സിമ്പിളായിട്ടതേ. കണ്ടോ, കോഴിച്ചക്കയാണ്, അതുകൊണ്ടത് കട്ട് ചെയ്യേണ്ടതായിട്ട് വന്നില്ല, വലിച്ച് കീറിങ്ങെടുത്തു. കണ്ടോ ചുള കണ്ടോ, ചെറിയ ചുളകളാണ്, പക്ഷെ നല്ല മധുരമാണ്. കുക്കു അത് വെട്ടിയപ്പോൾ തന്നെ അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി അവൾ. ചക്ക കുഞ്ഞു പിള്ളേർക്ക് ചക്ക കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം തൊണ്ടയിൽ കുരുങ്ങാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനൊരു നാര് പോലെ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനൊന്നും അവസരം അവൾ തരുന്നില്ല. അവളിവിടെ നിന്ന് പെറുക്കി കാര്യമായിട്ട് കഴിക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കി നിന്ന് കാണാൻ നല്ല രസമാണ് ചക്ക അടത്തുന്നതാണ്. ചെയ്യുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ആ ഇതാ കണ്ടോ, ഒരാൾ ഇരുന്ന് തച്ചിനിരുന്ന് പെറുക്കി തിന്നാണ്. ഇവിടുന്ന് പപ്പ ചക്ക അടത്തിയിടുന്നു, അവളിരുന്ന് കഴിക്കുന്നു. ഞാൻ ചക്കച്ചുള ചോദിച്ചു, അപ്പോൾ അവൾ വായി വെച്ചത് എനിക്കെടുത്താണ്. അപ്പോൾ കുക്കുവിൻ്റെ ആഗ്രഹമായിരുന്നു ചക്ക കഴിക്കണമെന്ന്. അതുകൊണ്ട് ഞങ്ങളിന്ന് ചക്കയൊക്കെ ഇട്ടു. ചക്ക കുക്കു കഴിച്ചു, ബാക്കി ഇരിപ്പുണ്ട്.